അപ്പോഴേ ഇന്ന് നമുക്ക് പോവാനുള്ളത് പ്രിൻസസ് കട്ടിന്റെയും അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ് കുർത്തീസിന്റെ ആണ്. എനിക്ക് തോന്നുന്നു ഷോർട്ട് ടോപ്പ് കുർത്തീസിന്റെ മുപ്പത് സൈസ് മുതൽ ഇപ്പൊ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കോളേജ് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും ജീൻസിന്റെ കൂടെ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാറ്റേൺസ് ഒക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രിൻസസ് കട്ടും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാം എങ്ങനെയാണ് ഇത് വരുന്നതെന്ന്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം, ഇത് സൈസ് വരുന്നത് തേർട്ടി സിക്സ് ആണ്. അപ്പൊ തേർട്ടി സിക്സിലെ പ്രിൻസസ് കട്ട് വരുവാണെങ്കിൽ അത് എവിടെയാണ് നമ്മൾ കട്ടിങ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഇത് വെച്ചിട്ട് മാർക്കിങ് ചെയ്ത് കട്ടിങ് ചെയ്താൽ മാത്രം മതി. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളത് കാണിച്ചു തരുന്നതാണ് കേട്ടോ എങ്ങനെ കട്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് നെക്കിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽസ് ഇപ്പൊ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. പ്രിൻസസ് കട്ട് ബ്ലൗസസ് നമ്മളതിൽ തേർട്ടി മുതൽ സൈസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന ഏത് ടൈപ്സിലുള്ളതും നമ്മളുടെ കയ്യിൽ കട്ടിങ് ചെയ്യാൻ മാസ്റ്ററും റെഡിയാണ്. അപ്പൊ എന്റെ കയ്യിലുള്ള ഇത് കണ്ടില്ലേ, നമ്മൾ അടുത്ത റോള് ഇറക്കിയിട്ടുണ്ട്. ഈ പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പെട്ടെന്ന് കീറി പോവുക അങ്ങനെ ഒന്നുമില്ല. നമുക്കിത് കട്ടിങ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി, പിന്നെ നമുക്ക് ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നതല്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ പെട്ടെന്ന് തന്നെ. Thank you all.